ജംഗ്ഷനിൽ ചെന്നപ്പോൾ ഇച്ചിരി മീൻ കിട്ടി. ഈ മീനൊന്ന് കാണിച്ചു ശംല.
മീൻ പരവയാണേ. ദേ കണ്ടോ?
അപ്പം ശംല ഇതൊന്ന് വെട്ടിക്കൊണ്ട് വാ.
ആ, ഞാൻ വെട്ടിക്കൊണ്ട് വരാം. എന്നിട്ട് ഇതുകൊണ്ട് നമുക്കൊരു അടിപൊളി കറി വെക്കാം, അല്ലേ?
ആ ശരി, ചോറിൻ്റെ കൂട്ടൊരു കറി.
ആ,
ആ അപ്പോൾ മീനൊക്കെ വെട്ടി വൃത്തിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ കുറച്ച് തേങ്ങാപ്പീര എടുക്കാം. ഇതിനകത്ത് ഇച്ചിരി കാശ്മീരി മുളക് പൊടിയും കൂടി ഇടാം, മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു അഞ്ചെട്ട് പത്ത് ചെറിയ ഉള്ളി. അരപ്പ് റെഡി ആയിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ച ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അങ്ങോട്ട് ചേർക്കുക. ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് ജാറിനകത്ത് അരപ്പിങ്ങെടുക്കുക. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് എരിവിനായിട്ട് ഒരു അഞ്ചാറ് പച്ചമുളകുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കും. ഇനി ഇതിന് ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക.
പൊടിയും കൂടെ.
നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അടുപ്പത്ത് കത്തിക്കാം. അരപ്പൊക്കെ തിളച്ചതിന് ശേഷം മീനങ്ങോട്ട് പറക്കിയിടാം. ആ ഇതുപോലെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ മാങ്ങയും കൂടെ അങ്ങോട്ട് കുറച്ച് കറിവേപ്പില. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം തീ തീ വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ചു തുറന്ന് നോക്കി, നല്ല മണം അല്ലേ?
നല്ല.
ഇങ്ങനെ ഒന്ന് കറക്കി ഇതിനാവശ്യത്തിന് ഉപ്പും പുളി എരിവും ഒക്കെ ഉണ്ട്. താത്ത് വെച്ചിട്ട് ഒരു പാൻ അങ്ങോട്ട് വെക്കാം. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരല്പം ഉലുവ എന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ടിട്ട് ഇനി നമുക്ക് ഈ മീൻകറിയുടെ അരപ്പൊന്ന് മാറ്റിയിട്ട് ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഇച്ചിരി കൂടി ചോറിൻ്റെ കൂടെ ഇവനങ്ങോട്ട് ഒഴിച്ചൊരു പിടി പിടിക്കണം. തീർച്ചയായിട്ടും വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ ഈ മീൻകറി മാത്രം കൂട്ടി ചോറിണം.